ഹായ് സുഹൃത്തുക്കളെ, ഒലിവോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അടുത്ത വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്ന ഈ അരി വെച്ചുള്ളൊരു കഞ്ഞിയാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞി. ഈ പ്രമേഹ രോഗികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കഞ്ഞിയായത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതിന് പറയുന്നത് ബ്ലാക്ക് റൈസ് എന്നാണ് കേട്ടോ. കറുത്തരി. നല്ല ഇത് വെള്ളത്തിൽ കുതിർത്തിടണം. കുറച്ച് നേരം ഇത് കുതിർത്തൊക്കെ ഇട്ടിട്ടാണ് ഇതിനെ കഞ്ഞിയാക്കുന്നത് കേട്ടോ. അല്ലെങ്കിലും കുതിർക്കാതെ തന്നെ നമുക്കിതിനെ കഞ്ഞിയാക്കാം.
ഒന്ന് ഇതാ ചെറുപയറാണ്, ചെറുപയർ. പിന്നുള്ളത് ഉലുവ. ഇത് രണ്ടും കൂടെ ഇട്ട് നമ്മളിതിൻ്റെ കൂടെ കുതിർക്കാൻ വെക്കും. നമ്മൾ ഇത്രയും അരി എടുക്കുന്നില്ല, നമ്മൾ ഇതിപ്പോൾ ഒരു കിലോ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഒത്തിരി പേർക്ക് ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ രണ്ട് പേരോ മൂന്ന് പേരോ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ചേ ഇത് എടുക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് നമ്മൾ കുതിർക്കാനിടും. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിതിനെ എടുത്ത് കുക്കറിലാണ് വന്ന് കുക്കറിൽ വെച്ച് അടിച്ചെടുക്കുക. അല്ലാതെ വേവിക്കുന്നെങ്കിൽ വേവിക്കാം, തുറന്ന് വെച്ച് വേവിക്കാം, എന്ന് വേണമെങ്കിൽ ചെയ്യാം. പിന്നീട് ലാസ്റ്റ് നമ്മൾ കഞ്ഞിയായി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം, തേങ്ങ ചേർക്കാം, പിന്നെ വെളുത്തുള്ളി ചേർക്കുന്നവർക്ക് വെളുത്തുള്ളി ചേർക്കാം. അത് ഓരോരുത്തർ ഇഷ്ടമാണ്. നമുക്ക് ഇതൊരു ഇത്ര ഇപ്പം ഞങ്ങളിപ്പോൾ ഇത്ര സാധനം ഇവിടെ ചേർക്കുന്നുണ്ട്. തേങ്ങായും ചെറുപയർ, ഉലുവ. ഇതിനി ഉണ്ടാക്കി നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ,
കുറച്ചേ എടുത്തിട്ടുള്ളൂ തന്നെ. ഉലുവായും പയറും എല്ലാം നമ്മളിതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഉലുവയൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, പയറും ഒരു അത്യാവശ്യം ഇട്ടിട്ടുള്ളൂ. ഇതാ ഇത്രയുള്ളൂ. ഇത് നമ്മളിനി കഴുകി നമ്മൾ അടുപ്പിൽ പാത്രത്തിൽ വെക്കുക, ഇത്രയേ ഉള്ളൂ.
ഇനി നമുക്ക് കുതിരാൻ വെച്ചിരുന്ന ബ്ലാക്ക് റൈസും ചെറുപയറും ഉലുവയും നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് നമുക്ക് ഇടാം. ഇട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്കതിനെ അടച്ച് വെച്ച് ഒരു നാലോ അഞ്ചോ വിസിൽ മതി. കുതിർന്നത് കൊണ്ട് അത്രയും വിസിൽ മതി. അന്നേരത്തേക്ക് നല്ല കഞ്ഞിയായിട്ട് കിട്ടും.
അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട് കണ്ടോ. മുകളിൽ കൂടെ നമ്മൾ തേങ്ങ ചിരവി ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ഒന്നിച്ചിട്ട് വേവിച്ചത് പിന്നെ ഇതാണ് ചെറുപയറും ഉലുവയും. കഴിക്കാനൊക്കെ നല്ല രുചിയായത് കേട്ടോ, വളരെ ഹെൽത്തിയാണ്.
ഞാൻ ഈ കഞ്ഞി ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ചൂടാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഈ ചോറിനൊരു രുചിയുണ്ട്. പ്രമേഹ രോഗികൾക്ക് മസ്റ്റായിട്ട് ഇത് കഴിക്കേണ്ട കാര്യമാണ്. ക്ഷീണവും തളർച്ചയൊക്കെ പോകും, ഉറപ്പാണ്. അതുപോലെ തന്നെ ഇത് ഇത്രയും ഐറ്റം നമ്മൾ ചേർത്തിട്ടുള്ളൂ, ഉലുവയും ചെറുപയറും തേങ്ങാപ്പീര്. എന്നിട്ട് പോലും അസാധ്യ രുചി. വേണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെളുത്തുള്ളിയൊക്കെ ചേർക്കാം, ഒക്കെ ചേർക്കാം. നമ്മൾ ഇത് നിങ്ങൾ എന്താ പറയുക, ഇത് മസ്റ്റായിട്ടൊന്ന് കഴിച്ചിരിക്കണം. പ്രമേഹ രോഗികൾ മസ്റ്റായിട്ട് ഇതൊന്ന് കഴിക്കണം കേട്ടോ. ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് അടിപൊളി കഞ്ഞിയാണ്. പിന്നെ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കുറച്ച് രോഗങ്ങളൊക്കെ നമ്മളെ വഴി മാറിപ്പോകും. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നിങ്ങൾ ഓക്കെ, ബൈ.